ഇത് എൻ്റെ ദൈവപിതാവേ, ഇതൊന്നൊന്നല്ല അളപ്പ്.
സീസർസ്. മമ്മിനെ പൊക്കിക്കൊണ്ടുപോയാലോ?
ഏ
ടെക്സ്റ്ററിലത്തെ എന്നെ മുടി വെട്ടണ ചെറുക്കനോട് ഞാൻ ഞാൻ റോദനും കൂടി വെള്ളം കുടിച്ചു.
ആ എന്ത് പള്ളിയിലാ?
പള്ളിയിലല്ലേ, നമ്മുടെ ഫോട്ടോ കമാലക്കടയിൽ നടന്ന് ഇവനെന്നെ കണ്ട് ചിരിച്ചു.
ആ
ഞാൻ ഇവനെ വാങ്ങിക്കാൻ ഇതിലിങ്ങനെ പോയിക്കൊണ്ട് ഹായ്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ആദ്യം കണ്ടത് നമ്മളുടെ ഈ ഒരു ഫോർട്ട് കൊച്ചിയിലെ ഏറ്റവും വലിയൊരു അട്രാക്ഷനാണ് റെയിൻ ട്രീയുടെ ആ ഒരു ഡെക്കറേഷൻ. അതിൻ്റെ ലൈറ്റ് ഓൺ സെറമണിയാണ് ആദ്യം കണ്ടത് കേട്ടോ. അപ്പോൾ അത് കാണാനായിട്ട് ഒത്തിരി ദൂരം നിന്ന് ആളുകളൊക്കെ വന്നിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട് പോകുന്ന സീനാണ് കണ്ടത്. അപ്പോൾ ആ ഒരു റെയിൻ ട്രീയുടെ സ്വിച്ച് ഓൺ സെറമണി നടന്നത് ഈ പാതിരാ കുർബാനയുടെ ടൈമിലായതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊന്നും പോകാൻ സാധിച്ചില്ല. കഴിഞ്ഞ വർഷത്തെ ഈ ഒരു റെയിൻ ട്രീയുടെ സ്വിച്ച് ഓൺ സെറമണി കാണാനായിട്ട് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കൊന്ന് വൃത്തിയായിട്ടൊന്നും വീഡിയോ എടുക്കാനൊന്നും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ അന്ന്. അപ്പോൾ ഇത് വേറെ ആരോ എടുത്ത വീഡിയോ ഞാനൊന്ന് ഷെയർ ചെയ്തെന്ന് മാത്രം. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇന്നലെ നിർത്തിയ സ്ഥലത്ത് നിന്ന് വെച്ചിട്ടാണ് ഇനി തുടങ്ങുന്നത്. പാതിര കുർബാനക്ക് പോകുന്ന ആ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ദേ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചെത്തി. അമ്മിയുടെ മുത്ത്, അമ്മിയുടെ മുത്ത്, ആ ഹാപ്പി ക്രിസ്മസ്. പിന്നെ റൂബി ഫോണൊക്കെ തട്ടി താഴെ ഇട്ട് കളഞ്ഞിട്ട് അതോടുകൂടി വീഡിയോ എടുക്കലൊക്കെ പോയി. അതാണ് ഈ കണ്ടത് കേട്ടോ. റൂബിയുടെ സന്തോഷം, ഭയങ്കര സന്തോഷം ഞങ്ങളെ കണ്ടു കഴിഞ്ഞപ്പോൾ. അങ്ങനെ നമ്മളുടെ ഉണ്ണീനെ വെക്കാനായിട്ട് നമ്മൾ വന്നതാണ്. കാരണം പന്ത്രണ്ട് മണിക്കാണ് ഇതിനകത്ത് വെക്കേണ്ടത്. പക്ഷേ ആ സമയത്ത് നമ്മൾ പള്ളിയിലായി പോയില്ല. അതുകൊണ്ട് ഇതേ വന്നിട്ട് ഉണ്ണീനെ നമ്മൾ കൂട്ടിലേക്ക് കിടത്തിയിട്ടുണ്ട്. നേരത്തെ നമ്മൾ ബെഡ് മാത്രമാണ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ കേക്കും വൈനും കഴിക്കുക എന്നുള്ളതാണ്. തത്തുമ്മ ഇവിടെ നടക്കണ പൊന്നി. എടാ വാടാ, ഒരു കേക്ക് കഴിക്കടാ. കേക്ക് അതെന്തിനപ്പാ? വാ, കേക്ക് ഞാൻ പാത്രത്തിലൊന്നും എടുക്കണില്ല. നിങ്ങൾ ആരൊക്കെ കഴിക്കുന്നുണ്ട്? റിച്ചാണ് വേണ്ട, റിച്ചാർഡ് ഇത്തിരി കുടിക്കണോ? വാ റോജറെ.
എന്നാ ആമിടെ മുത്തിരിക്കണേ. നാ കേക്ക് ഞാൻ പാത്രത്തിലൊന്നും എടുത്ത് വെക്കണില്ല. റയനെ വാ റയനെ, നീ കുടിച്ചിട്ട് ഈ ഗ്ലാസ്സിൽ തന്നെ ഞാൻ കുടിച്ചോളാം.
ആയി റോജർ വിളിച്ചുപോയല്ലേ.
റയന് വൈകുന്നേരട്ടെ വേണോ? കാലത്തത് വിളിച്ച് പറഞ്ഞില്ല. ഞാൻ അവിടെയുള്ള പലരോടും ചോദിച്ചു. ആ ഏ കാലത്ത് മൂന്ന് കുർബാന ഉണ്ട്.
കാലത്തില്ലല്ലോ.
അപ്പോൾ ഒരു പാർട്ടി പറഞ്ഞത് ആറേ മുക്കാലിനായിരിക്കുള്ളൂ എന്നാ പറഞ്ഞ, എട്ടരക്കും എന്നൊക്കെയാണ് പറഞ്ഞത്.
ഒമ്പതരക്കത്തെ
പള്ളിയിൽ വിളിച്ചു പറഞ്ഞില്ല.
കഴിഞ്ഞ ആഴ്ചത്തെ ഇത് പറഞ്ഞ
കഴിഞ്ഞ ആഴ്ച പറഞ്ഞ്
ഇല്ല, ഏഴു മണിക്കുള്ള കുർബാന മാത്രമേ ഉള്ളൂ.
മൂന്ന് കുർബാന ഉണ്ടല്ലോ, വൈകുന്നേരം കുർബാനയില്ല.
ആ
ആ മൂന്ന് കുർബാന ഇല്ല, വൈകുന്നേരം മാത്രമേ ഉള്ളൂ.
ആ
വൈകി. അമ്പേ.
ഇട ഇട മേത്തൊക്കെ ഇടല്ലേ, കുടിക്കണതിന് കുഴപ്പമില്ല. എൻ്റെ അപ്പ
ടച്ചിങ്സ് അല്ലേ കേക്ക്?
കുറിച്ചാട്ട് വണ്ടി
എന്നാ റയൻ കുടി.
സാധനങ്ങളാ.
അയ്യോ, ഞാൻ കഴിച്ചായിരുന്നു.
അതിനെന്താ എന്നാ ഞാൻ പറഞ്ഞല്ലോ, അത് തന്നെ ഞാൻ എനിക്ക് ഞാനും കുടിക്കുമെന്ന്.
കഴിച്ചു.
ഇത് പഞ്ഞ ഗസ്റ്റിന് കൊടുക്കണം കേട്ടാ.
എന്താ
കൊല്ലോ
വെള്ളമടിച്ച് കിറങ്ങിപ്പോവും. വണ്ടി ഓടിക്കുമ്പോൾ ഊതിയെ പിടിക്കും. ഇതല്ലേ പറയാൻ റമ്മ്. പപ്പക്ക് വേണമെന്ന് പറഞ്ഞ് പപ്പ ഓടിപ്പോയി കിടന്നു.
ഓടിപ്പോയി കിടന്നു.
എത്ര മണിയായി?
ഇതെവിടെ നിന്ന് വന്നാണ്? ആരുടെയാണ്?
ഇത് ഫുള്ള് കന്നഡ ഒറ്റടി കുടിച്ച.
ഞാൻ വിചാരിച്ചു
നീ എന്ത് വിചാരിച്ചടാ കൊച്ചു കൊച്ചു
കൊച്ചിന്
അതിനെ ആ സമയം കാണിച്ചു. റയനെ കാർ ഓടിച്ച് കളിക്കണ,
ഈ സമയത്തൊക്കെയാണ് ഞാൻ ഉറങ്ങാൻ ശ്രമിക്കുന്നത്.
ഉറങ്ങാൻ ശ്രമിക്കുന്നതാ.
ഉറങ്ങാൻ ശ്രമിക്കുന്ന സമയങ്ങളാണ്.
പപ്പ ഇത് പോയാ.
പണ്ട് രാമൻ ശ്രീരാമൻ
ഒന്നും പറ്റിയിട്ടില്ല,
ദൈവമേ, എന്റെ മോമു.
പോലെ
ഒന്നും പറ്റിയില്ല.
ഞാൻ എന്റെ മോമോണ് നോക്കിയത്.
ആ ഇത് പേപ്പറാണ്, അതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു.
അവിടെ തന്നെ ഇരിക്കട്ടെ.
ഇതാരോ ഉപയോഗിച്ച് സെറ്റാക്കി.
കാബോജി.
ദൈവമേ, ഈ പാതിരക്കൊക്കെ മോമോ വരുമല്ലേ?
Bells rang here and there, making spirits bright.
Just to skip a Mayday.
സമയം കാണിക്കട്ടെ, സമയം കാണിച്ച് രണ്ട് ഇരുപത്തി മൂന്ന് ക്രിസ്മസ്.
ഇല്ല. ഇരുപത്തഞ്ച്.
വീടിൻ്റെ അകത്തങ്ങനെ അറിയൂല, പുറത്തേക്ക് പോയി കഴിയുമ്പോഴാ. ആ ലോക്ക് ചെയ്തോ, ഞാൻ പണി ജോലിയുണ്ട് എനിക്ക് അകത്ത്. ബ്രെഡ് മറന്നുകൊണ്ടിട്ടാ, ഒരെണ്ണം മതി. ഏ ഒരെണ്ണം മതി എനിക്ക് ആ കട്ട്ലറ്റിനൊരു ഇത്തിരി എടുക്കാനാണ്. പിന്നെ ആർക്കെങ്കിലും സ്റ്റൂവിൻ്റെ ഒപ്പം ബ്രെഡ് വേണമെങ്കിൽ കഴിക്കുകയും ചെയ്യാം. അപ്പോൾ തലേ ദിവസം നമ്മൾ ഒരുപാട് ലേറ്റായിട്ടാണ് കിടന്നെങ്കിലും ഞാൻ പതിവ് പോലെ തന്നെ രാവിലെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് സ്റ്റൂ ഒക്കെ വെക്കാനുണ്ട്. അപ്പോൾ അപ്പയാണെന്നുണ്ടെങ്കിൽ രാവിലത്തെ ക്രിസ്മസ് കുർബാനയ്ക്ക് വേണ്ടിയിട്ടും പോയി. പിന്നെ ഞാൻ തേങ്ങയൊക്കെ പൊട്ടിച്ചെടുത്ത് അതൊക്കെ ഒന്ന് ചിരണ്ടി, പിന്നെ പുട്ടിന് പൊടിയും നനച്ചെടുത്ത്, പിന്നെ സ്റ്റൂ ഉണ്ടാക്കുന്ന പരിപാടിയിലേക്ക് പോയി. അപ്പോൾ നമ്മൾ തലേ ദിവസത്തെ ജോലികൾ ഇന്നലത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സ്റ്റൂവിന് വേണ്ടിയിട്ടുള്ള ബീഫ് ഞാൻ വേവിച്ചത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അതിനകത്തുള്ള വെജിറ്റബിൾസ് വേവിച്ച് കട്ട് ചെയ്ത് അതും ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. വഴറ്റാനുള്ള പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള അതെല്ലാം കട്ട് ചെയ്ത് ഒരൊറ്റ പാത്രത്തിലാക്കിയിട്ട് അതും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാലത്ത് വളരെ എളുപ്പത്തിൽ ഫ്രഷായിട്ട് ഉണ്ടാക്കി കൊടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ മിക്കവാറും തലേദിവസം രാത്രി തന്നെ ഉണ്ടാക്കി വെച്ചിട്ട് ഫ്രിഡ്ജിൽ കയറ്റലാണ് പതിവ്. കാരണം നമ്മൾ ഈ പാതിര കുർബാന കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളിതുപോലെ ഒരു രണ്ടര മൂന്ന് മണിയോടുകൂടി, ഇപ്പം രണ്ടരക്ക് മോമോസ് വന്നിട്ട് നമ്മൾ കഴിച്ചിട്ടൊക്കെ കിടന്നത് ഒത്തിരി ലേറ്റായി. എനിക്ക് തോന്നുന്നുണ്ട് മൂന്നര മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളെല്ലാവരും കിടന്നത്, സംസാരിച്ചിട്ടൊക്കെ അങ്ങനെ ഇരുന്നിട്ട്. അപ്പം മറ്റുള്ളവർക്ക്, കുട്ടികൾക്കൊക്കെ രാവിലെ ഒന്നും എഴുന്നേക്കേണ്ട കാര്യമില്ല, കാരണം അവർക്ക് വേറെ ജോലികളില്ല. ഇത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഒരു പത്ത് മണിക്ക് എഴുന്നേറ്റാലും മതി. പക്ഷേ നമുക്കങ്ങനെയല്ല, രാവിലെ എഴുന്നേറ്റിട്ട് ഇതൊക്കെ ചെയ്യണം. അപ്പം ആ ഒരു സംഭവം ഉള്ളതുകൊണ്ട് തന്നെ തലേ ദിവസം തന്നെ ഇതൊക്കെ ഉണ്ടാക്കി വെക്കലാണ് പതിവ്. അപ്പം നമുക്ക് കഴിഞ്ഞ ദിവസം ഒത്തിരി ടൈം പോയിട്ടുണ്ടായിരുന്നു, ചെയ്യാൻ ഇതൊന്നും ചെയ്ത് തീർക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് രാവിലെ തന്നെ എനിക്ക് ഇന്ന് എഴുന്നേക്കേണ്ടി വന്ന് അങ്ങനെ തേങ്ങ ഇരണ്ടി പാലെടുക്കലായിരുന്നു മെയിൻ പരിപാടി. വേറെ കാര്യങ്ങളൊന്നുമില്ല, എല്ലാം നമ്മൾ ഇത് കുക്ക് ചെയ്ത് വെച്ചേക്കണോണ്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി, അത്രയേ ഉള്ളൂ. അപ്പോൾ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള എല്ലാം കൂടിയിട്ടൊക്കെ ഒന്ന് വഴറ്റി മുഴുവൻ മസാലയൊക്കെ പൊട്ടിച്ചിട്ട് എന്നിട്ട് പിന്നെ അതിനകത്തേക്ക് നമ്മുടെ ബീഫ് വേവിച്ചതും വെജിറ്റബിൾ വേവിച്ചതും ഇട്ട് കുറച്ച് നേരം ഒന്ന് ഇട്ടിട്ട് അതിലൊന്ന് മസാല പിടിപ്പിച്ചതിന് ശേഷമാണ് രണ്ടാം പാലൊഴിച്ച് അതിനകത്തേക്ക് ഇത്തിരി കോൺഫ്ലോർ കൂടി കലക്കി ഇത് നമ്മുടെ ഉരുളക്കിഴങ്ങ് ഞാൻ മിക്സിയിലൊന്ന് അരച്ചെടുക്കാൻ നിന്നില്ല, നേരം പോകുന്ന പരിപാടിയാണ്. അതുകൊണ്ട് പിന്നെ കോൺഫ്ലോർ തന്നെ ഇട്ടിട്ട് അതൊന്ന് കുറുകി വന്നപ്പോഴത്തേക്ക് നമ്മളിത് ഒന്നാം പാൽ തലപ്പാൽ കൂടിയിട്ട് ഒഴിച്ചിട്ട് അതങ്ങോട്ട് ഓഫ് ചെയ്ത് ഇത്രേ ചെയ്തിട്ടുള്ളൂ. നല്ല ടേസ്റ്റുള്ള സ്റ്റ്യൂ ആണിത്. എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ വെക്കണത് എപ്പോഴും മല്ലിപ്പൊടി ഇട്ടിട്ടാണ് സ്റ്റ്യൂ വെക്കണത്. ആ സ്റ്റ്യൂവിൻ്റെ ടേസ്റ്റും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഇടയ്ക്കൊന്ന് ഉണ്ടാക്കി കഴിക്കണമെന്ന് ഞാൻ എപ്പോഴും വിചാരിക്കും. പക്ഷേ ഇവിടെ പപ്പക്കൊക്കെ ഈ ഒരു വൈറ്റ് സ്റ്റ്യൂ ആണ് ഇഷ്ടം. ഈ വൈറ്റ് സ്റ്റ്യൂ ഉണ്ടാക്കാൻ പഠിപ്പിച്ചത് പപ്പയുടെ അമ്മയാണ് തന്നെ. കാരണം ഇവരുടെ വീട്ടിൽ വൈറ്റ് കളറിലെ സ്റ്റ്യൂ ഉണ്ടാക്കണം, എൻ്റെ വീട്ടിലൊരു യെല്ലോ കളറിലെ സ്റ്റ്യൂ ആണ്. രണ്ട് സ്റ്റ്യൂ എനിക്കിഷ്ടമാണ് കേട്ടോ. പിന്നെ ഇവിടെ ഇവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് ഞാൻ വെക്കണത്. എങ്കിലും എനിക്ക് ആ മല്ലിപ്പൊടി ഇട്ടിട്ട് എൻ്റെ അമ്മ വെക്കണ ആ സ്റ്റ്യൂ എനിക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷേ അത് വിവാഹത്തിന് ശേഷം പിന്നെ ഞാൻ കഴിച്ചിട്ടില്ലെന്ന് വേണം പറയാൻ. പിന്നെ ഉണ്ടാക്കുന്ന സ്റ്റ്യൂ എല്ലാം ഇങ്ങനെയാണ് കഴിച്ചേക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞ്. അപ്പോൾ ഈ രണ്ട് കണ പുട്ട് ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ പപ്പ പള്ളിയിൽ നിന്ന് വന്ന് പപ്പ കഴിക്കാൻ പോണേ. അപ്പം ഞാൻ ഈ രണ്ട് കണ പുട്ടെടുത്ത് വെക്കണത് ഫുള്ളായിട്ട് പപ്പ കഴിക്കും. കാരണം ഇന്നത്തെ ദിവസം പപ്പ ഇത് മാത്രമേ കഴിക്കുള്ളൂ. അത്ര ഇഷ്ടമാണ് പപ്പയ്ക്ക് ഇങ്ങനെ ഈ ക്രിസ്മസിൻ്റെ ആ ദിവസം പുട്ട് സ്റ്റൂ ഒക്കെ കഴിക്കണത്. അപ്പോൾ അതുകൊണ്ട് പപ്പക്ക് ആദ്യം തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുട്ടികളാരും എഴുന്നേറ്റിട്ടില്ല. അപ്പം ഞാൻ നമ്മുടെ ഉച്ചക്കുള്ള കുക്കിങ്ങിന് വേണ്ടിയിട്ട് ഇത്തിരി ഇത് ചില്ലി ഫ്ലേക്സിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ചില്ലി ഫ്ലേക്സ് എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യം കൂടി കൂട്ടത്തിൽ ഞാൻ കാണിക്കുന്നുണ്ട്. ചില്ലി ഫ്ലേക്സ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഈ തണ്ടെല്ലാം കളഞ്ഞിട്ടില്ലേ, ഇതിപ്പോൾ ഞാൻ വെയിലത്ത് അത് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയിട്ടില്ല. കഴുകി വെയിലത്ത് വെച്ച് ഉണക്കുന്നതാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇപ്പോൾ ഞാൻ അത്യാവശ്യമായിട്ട് കുറച്ചൊന്ന് പാക്കറ്റ് പൊട്ടിച്ചെടുത്തതാണ്. അപ്പം ഞാൻ ഈ തണ്ട് കളയുന്ന സമയത്ത് ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് എല്ലാ മുളകും ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടൊന്ന് ചെറിയ രീതിയിൽ റോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. അപ്പം തന്നെ ഇത് ഓഫ് ചെയ്തിട്ട് അതൊന്ന് തണുത്തതിന് ശേഷം ഇത് മിക്സിയിലൊന്ന് നമ്മളുടെ വലിപ്പം, നമുക്ക് എന്തോരമാണ് ആ ഫ്ലേക്സിൻ്റെ വലിപ്പം വേണ്ടത്, അങ്ങനെ ഒന്ന് കറക്കി കറക്കി ഇടക്കിടക്ക് തുറന്ന് നോക്കി നോക്കി എടുക്കുക. ഇത് കഴിഞ്ഞിട്ടും നമുക്കിതിനെ കുറച്ചും കൂടി ചെറുതാക്കി എടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഇതിനെ കുറച്ചും കൂടി വലിയ ഒരു ഫ്ലേക്സിൻ്റെ ഇതായിട്ട് വേണമെങ്കിൽ എടുക്കാം. അത് നമ്മുടെ ഇഷ്ടമാണ്. അത് ഇടക്കിടക്ക് തുറന്ന് നോക്കി നോക്കി വേണം കറക്കാനായിട്ട്. അതും നമ്മൾ പൾസിൽ ചെയ്താൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ ഇത് വല്ലാതെ അങ്ങോട്ട് പൊടിഞ്ഞു പോകും, പിന്നെ ഫ്ലേക്സ് ആയിട്ടൊന്നും കിട്ടൂല. അപ്പോൾ പൾസ് അടിച്ച് പൾസ് അടിച്ച് പതിയെ ഓരോ തവണയും നോക്കുക നമ്മുടെ ആവശ്യത്തിനുള്ള വലിപ്പമായാന്ന്. അങ്ങനെ വേണം ഇതെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഒറ്റ കറക്കിൽ ചിലപ്പോൾ ഇത് പൊടിഞ്ഞു വല്ലാതെ ആയിപ്പോകും കേട്ടോ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പരിപാടി. പിന്നെ വെയിലത്ത് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്കിതിനെ ഉണക്കിയെടുത്തിട്ട് അങ്ങനെ തന്നെ പൊടിച്ചെടുക്കാം. പക്ഷേ ഈ ഒരു ഫ്ലെയിമിൽ വെച്ച് നമ്മൾ ഒന്ന് വറുക്കുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. അപ്പോൾ ആ ഒരു സ്മെല്ല് കൂടിയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വറുത്തിട്ട് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ കുറച്ച് കരിഞ്ഞു പോരുത് കേട്ടോ. അതൊരു സ്മെല്ല് വരുമ്പോൾ തന്നെ അങ്ങോട്ട് ഓഫ് ചെയ്ത് ആ പാത്രത്തിൽ നിന്നേ മാറ്റിയേക്കണം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ അതിനകത്തിരുന്ന് കരിഞ്ഞു പോകും. പിന്നെ എന്താണ്, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് തീർന്നിരുന്നേച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഉണ്ടാക്കി വെച്ച്. അപ്പോൾ റിച്ചാർഡ് ഈ സ്റ്റ്യൂ ഒന്നും കഴിക്കൂല. അപ്പോൾ അവൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് നൂഡിൽസ് മാത്രം മതി, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സ്റ്റ്യൂ എന്താണെന്ന് വെച്ചാൽ കഴിച്ചോ. റിച്ചാർഡ് ബീഫിനെ കഴിക്കൂലല്ലോ. അപ്പോൾ അങ്ങനെ റിച്ചാർഡിന് വേണ്ടിയിട്ട് ഞാൻ നൂഡിൽസ് രണ്ട് പാക്കറ്റ് അതും കൂടി എടുത്തു വെച്ചു. പിന്നെ നമ്മൾ ബീഫൊക്കെ വേവിച്ച കൂട്ടത്തിൽ ഇത് ബി ഡി എഫ് ഉണ്ടാക്കാനുള്ള ബീഫ് നമ്മൾ നേരത്തെ വേവിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ബീഫിനകത്ത് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത് മുളക് പൊടി, ഇത് കുരുമുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്തിട്ടായിരുന്നു നമ്മളത് വേവിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിനകത്തേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ ചേർക്കുന്നത് ആദ്യം ഇട്ടത് ഗരം മസാലയാണ്, പിന്നെ കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ നമ്മൾ ഈ ഒരു ചില്ലി ഫ്ലേക്സ്. ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചില്ലി ഫ്ലേക്സ് ഇപ്പോൾ ഉണ്ടാക്കിയത്. ചില്ലി ഫ്ലേക്സ്. പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കേണ്ടത് പെരിഞ്ജീരകം ഒന്ന് പതിയെ ഒന്ന് ചതച്ചിട്ട് ചേർക്കുക. പൊടിയല്ല, അതേ മുഴുവനുമല്ല, ഒന്ന് പതിയെ ഒന്ന് ചതക്കുക. അധികം അങ്ങോട്ട് പൊടിയാൻ പാടില്ല, ചെറുതായിട്ടൊന്ന് ചതച്ച് ഭയങ്കര ഫ്ലേവറാണ് ഈ സംഭവം ഇടുമ്പോൾ. പിന്നെ നമ്മളിപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഉണ്ടാക്കി വെച്ചില്ലേ, അതിൽ കുറച്ച്, പിന്നെ ആവശ്യത്തിന് ഇനി ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഇത്തിരി ഉപ്പും കോൺഫ്ലോറും കൂടി ചേർത്തിട്ട് പിന്നെ നമ്മൾ ഈ ഇറച്ചി വേവിച്ചിട്ടില്ലേ, ആ വേവിച്ച വെള്ളം എടുത്തിട്ട് നമ്മൾ കുറച്ചൊന്ന് വെച്ചേക്കണം. ഫ്രിഡ്ജ് ഞാനിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ട് ഫ്രിഡ്ജിൽ സെപ്പറേറ്റ് ആയിട്ട് ആ ഒരു വെള്ളം വേവിച്ച മസാല വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ മസാല വെള്ളവും കൂടി ഇതിനകത്തേക്ക് ഒഴിച്ചിട്ടാണ് നമ്മളിതിനെ മാരിനേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ബീഫൊന്ന് സോഫ്റ്റ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിനകത്തൊരു പുളിരസം ചേർക്കും. അപ്പോൾ ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ അതിട്ടാൽ മതി. എൻ്റെ കയ്യിൽ ഏതായാലും ചെറുനാരങ്ങ ഇല്ലായിരുന്നതുകൊണ്ട് വിനാഗിരി ആണ് ഒരു ഇത്തിരി ഇട്ട് കൊടുത്തത് കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇനി ആ ബീഫ് ഇതിനകത്ത് മാരിനേറ്റ് ചെയ്ത് വെക്കുക. അപ്പം ഞാനാണെന്നുണ്ടെങ്കിലേ ഉറക്കം തൂങ്ങിയാൽ നാശമായിട്ട് നിൽക്കണുണ്ടോ. കാരണം നിങ്ങൾക്കറിയാമല്ലോ മൂന്ന് മൂന്നര മണിക്കാണ് കിടന്നത്. എങ്കിലും എനിക്ക് പതിവ് പോലെ അഞ്ചരക്ക് എഴുന്നേൽക്കാതിരിക്കാനും സാധിക്കൂലല്ലോ. എനിക്ക് കുറച്ച് കാര്യങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ചെയ്ത് വെക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് ഞാൻ പിള്ളേരുടെ അടുത്ത് പറഞ്ഞ് ഞാനൊന്ന് കിടന്നുറങ്ങട്ടെ, ഞാൻ ആകെ ടയേർഡ്. ഇവരാണെന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടി ഒന്നിച്ചൊന്നും കഴിക്കാൻ വന്നില്ല, ഓരോരുത്തർ ഓരോരുത്തർ വന്നിട്ടൊക്കെയാണ് കഴിച്ചത്. അപ്പോൾ അങ്ങനെ കുറേ നേരമൊക്കെ പോയി. അങ്ങനെ ഞാൻ പോയി കിടന്ന് റൂബിയുടെ കൂടെ കിടന്നുറങ്ങി. റൂബിക്ക് ഉറക്കം ഉണ്ടായിട്ടില്ലേ, റൂബി പാവം അങ്ങനെ എൻ്റെ കൂടെ തന്നെ രാത്രി കിടക്കണ വരെ അങ്ങനെ ചുറ്റിപ്പറ്റി നിന്നല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവളും ഞാനും കൂടി കുറച്ചു നേരം കിടന്നുറങ്ങി. അപ്പം ഞാൻ കിടന്നുറങ്ങാൻ പോയപ്പോഴത്തേക്കും റിച്ചാൻ്റെ അടുത്ത് പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഒന്നര മണിയായിട്ടും ഞാൻ എഴുന്നേറ്റിട്ടില്ല എങ്കിൽ വന്ന് വിളിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ എഴുന്നേറ്റോളും, അഥവാ എഴുന്നേറ്റില്ലെങ്കിൽ മാത്രം ഒന്നര മണിയാകുമ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ഒന്നേകാൽ മണിക്ക് എഴുന്നേറ്റിട്ടാ. അവൻ വന്ന് വിളിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കിച്ചണിൽ വന്നിട്ട് നമ്മുടെ നെയ്ച്ചോറിൻ്റെ പരിപാടിയിലേക്ക് കടന്ന്. അപ്പം നമ്മൾ ഈ സവാള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചേക്കണോണ്ട് തന്നെ വേഗം വേഗം എടുക്കാൻ സാധിച്ചിട്ടാ. അരിഞ്ഞൊക്കെ ഒന്ന് എടുത്താൽ മതിയല്ലോ. അപ്പോൾ ആദ്യം നമ്മൾ നെയ്യ് മാത്രമാണ് ഇട്ടേക്കണത്. നെയ്യ് മാത്രം ഇട്ടിട്ട് അതിനകത്തേക്ക് മുഴുവൻ മസാല പൊട്ടിച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടി പതിയെ ഒന്ന് വഴറ്റിയിട്ട് കളറ് മാറുന്നതിന് മുമ്പ് തന്നെ അതിനകത്തേക്ക് ഇരട്ടി വെള്ളം, ഒരു കപ്പിന് രണ്ട് കപ്പ് വെള്ളം എന്നുള്ള കണക്കിന് ഒഴിച്ചിട്ട് അതവിടെ തിളക്കാൻ വെച്ച്. അപ്പോൾ ഒരു കപ്പ് അരിക്ക് മുക്കാൽ ടീസ്പൂൺ വരെ ഉപ്പാണ് ഇടണം. അര മുതൽ മുക്കാൽ ടീസ്പൂൺ വരെ ഉപ്പിടാം. അപ്പോൾ അങ്ങനെ ഉപ്പും കൂടിയൊക്കെ മൂന്ന് ടേബിൾ സ്പൂൺ സോറി മൂന്ന് ടീസ്പൂൺ ഉപ്പാണ് ഞാനിട്ടത്, അഞ്ച് കപ്പരിക്ക് വേണ്ടിയിട്ട്. അപ്പം ഞാനിത്തിരി ഉപ്പ് കുറച്ചേ എപ്പോഴും ഇടുള്ളൂ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത് അര മുതൽ മുക്കാൽ ടീസ്പൂൺ വരെ ഇടാം. അപ്പോൾ അത് ഒക്കെ ഇട്ട് അവിടെ അരിയൊക്കെ ഇട്ടിട്ട് അത് നന്നായിട്ട് നമ്മുടെ വലിയ ബർണറിൽ തിളച്ചതിന് ശേഷം ചെറിയ ബർണറിലേക്ക് അങ്ങോട്ട് മാറ്റി സിമ്മിലിട്ട് വെച്ചേക്കണേണ്. ഇനി അത് നോക്കണ്ട, അത് അവിടെ നിന്ന് സാവധാനം വെന്ത് വന്നോളും. അപ്പോൾ നമ്മളുടെ ബട്ടർ ചിക്കൻ ഉണ്ടാക്കാനുള്ള എല്ലാ കാര്യങ്ങളും തലേദിവസം നമ്മൾ ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല, അരപ്പൊക്കെ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്തേക്ക് ബട്ടറാണ് നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തത്. ബട്ടറിൻ്റെ അകത്തേക്ക് ഈ അരപ്പിട്ടിട്ട് അത് പതിയെ ഒന്ന് അതിൻ്റെ ആ ഒരു പച്ച മാറുമ്പോൾ അത് ഫ്രൈ ആക്കിയിട്ടാണ് നമ്മൾ ഇത് മിക്സിയിൽ അരച്ചിട്ടുള്ളത്. എങ്കിൽ തന്നെയും അതിൻ്റെ ആ ഒരു അരപ്പിൻ്റെ ആ ഒരു ടേസ്റ്റ് ഒന്ന് മാറിക്കഴിയുമ്പോൾ കളറൊന്നും മാറിപ്പോരുത്. അതിനകത്തേക്ക് ഇത്തിരി വിനാഗിരിയും പഞ്ചസാരയും ചേർത്ത് കൊടുക്കണം. ഉപ്പും പുളിയും മധുരവും കൂടി ചേർന്നിട്ടുള്ളൊരു ടേസ്റ്റാണിത്. അത് നമ്മളിങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ ടേസ്റ്റ് ചെയ്തിങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് തോന്നുന്ന അവിടം വരെ നമുക്ക് ഉപ്പും പുളിയൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോ നമ്മുടെ അടുക്കള ചാനലിൽ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം വിനാഗിരിയും ഇട്ടിട്ടുണ്ട്, ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. എന്നിട്ടത് നന്നായിട്ട് മിക്സായതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതിനൊന്ന് ലൂസാക്കി എടുക്കണം. പച്ചരപ്പിൻ്റെ ടേസ്റ്റ് മാറിയതിന് ശേഷം നമ്മൾ എല്ലാം കഴിഞ്ഞിട്ടാണ് വെള്ളം ഒഴിച്ചിട്ട് ഇത് ലൂസാക്കണം കേട്ടോ. അപ്പോൾ തിളച്ച വെള്ളം ഒഴിക്കണമെങ്കിൽ അതാണ് നല്ലത്. പിന്നെ ഇതിനകത്ത് ഒഴിച്ചുകൂടാനാവാത്ത ആ ഒരു ഇൻഗ്രീഡിയൻ്റാണ് കസൂരി മേത്തി. അപ്പോൾ കസൂരി മേത്തി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫ്രഷ് ക്രീം നന്നായിട്ടൊന്ന് കുലുക്കിയിട്ട് വേണം അതിനകത്തുനിന്ന് ഒഴിക്കാൻ വേണ്ടിയിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഇത് ബോണിൽ ഇത്തിരി വെള്ളം പോലെ ഇരിക്കും. അപ്പോൾ അത് നന്നായിട്ട് കുലുക്കിയിട്ട് അതിനകത്തുനിന്ന് ഒരു ഒരു മൂന്നാലഞ്ച് ടേബിൾ സ്പൂൺ ഓരോരുത്തരുടെ ആ ഒരു ടേസ്റ്റ് അനുസരിച്ചിട്ടൊക്കെ കൂട്ടിയും കുറച്ചിട്ടൊക്കെ ഇടാം. എന്നിട്ട് അത് തിളക്കുമ്പോൾ നമ്മൾ ഇന്നലെ ഫ്രൈ ചെയ്ത് വെച്ച ഫ്രീ ഫ്രിഡ്ജിലെല്ലാം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ചിക്കൻ, അത് മുളക് പൊടിയും മഞ്ഞൾ മഞ്ഞൾപ്പൊടിയും പിന്നെ ഇത്തിരി ഉപ്പും മാത്രം ചേർത്തിട്ടാണ് നമ്മളത് ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതും കൂടി ഇട്ടിട്ട് അതൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. അത്രയേ ഉള്ളൂ ബട്ടർ ചിക്കൻ്റെ പണി. അപ്പോൾ അതും വേഗം ചെയ്ത് അപ്പോഴേക്ക് റൈസ് ഇങ്ങനെ വെന്ത് വരണുണ്ട്. അപ്പോൾ ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി ഒന്ന് മറിച്ചിട്ട് കൊടുത്തേക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ റിച്ചാൻ്റെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഉണ്ടല്ലോ അതങ്ങോട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടാ. അപ്പോൾ റിച്ചാന് വേണ്ടിയിട്ടാണ് ഈ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഒക്കെ ഉണ്ടാക്കിയത്. കാരണം നമ്മൾ ബീഫിൻ്റെയൊക്കെ കഴിക്കുമ്പോൾ അവനൊരു രണ്ട് ഡിഷായിട്ട് ബട്ടർ ചിക്കനും സിക്സ്റ്റി ഫൈവും കൂടിയിട്ട്. പിന്നെ അതേ എണ്ണയിൽ തന്നെ നമ്മൾ സവാള വറുത്തിട്ട് നെയ്ച്ചോറ് ഗാർണിഷ് ചെയ്യാനുള്ളത്. അപ്പം ആദ്യം ഞാൻ എപ്പോഴും കാണിക്കണ പോലെ സവാള ഇങ്ങനെ അരിഞ്ഞിട്ട് അതിൻ്റെ ഏറ്റവും പുറത്തുള്ള ലെയറുകൾ മാത്രം എടുത്തിട്ടാണ് വറുത്തേക്കണം. മറ്റുള്ളതെല്ലാം ഞാൻ പച്ചക്ക് ഇവർക്ക് കഴിക്കാൻ വേണ്ടി സാലഡ് പോലെയൊക്കെ ആക്കാൻ വേണ്ടിയിട്ടൊക്കെ അതെടുത്ത് മാറ്റിയിട്ടുണ്ട്, നടുഭാഗത്തുള്ള ആ ഒരു പീസസ് നമ്മുടെ ഇത് സവാളയുടെ. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിട്ട് കിട്ടുകയും ചെയ്യും, പെട്ടെന്ന് മൊരിയുകയും ചെയ്യും കേട്ടോ. പിന്നെ കശുവണ്ടി കിസ്മിസ് എല്ലാം കൂടി ഇട്ടിട്ട് അതും കൂടി ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി. അപ്പോൾ ഇതൊരൊറ്റ തീയിൽ തന്നെ ഞാൻ എല്ലാം ചെയ്യണേണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളുടെ ബി ഡി എഫിൻ്റെ ബീഫ് അവിടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതൊക്കെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് പിന്നെ ഞാൻ ഒന്നേ കാലായപ്പോഴത്തേക്കാണല്ലോ തുടങ്ങിയത്. അപ്പോൾ അത് നന്നായിട്ട് തന്നെ അതിനകത്ത് മസാലയൊക്കെ പിടിച്ച് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് മാറ്റിയിട്ട് അതേ എണ്ണയിൽ പിന്നെ ഒന്ന് ചൂടാക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതേ എണ്ണയിൽ നമ്മളിനി ബീഫിൻ്റെ എല്ലാം ഒന്ന് വറുത്തെടുത്തിട്ട് പിന്നെ നമ്മൾ ബീഫിലേക്ക് ഇടാനുള്ള കുറച്ച് പച്ചമുളകും വേപ്പിലയും കൂടിയിട്ട് പച്ചമുളക് നന്നായിട്ട് ഇങ്ങനെ കീറിയെടുക്കണം. രണ്ട് ഭാഗമായിട്ട് കീറിയെടുത്തിട്ട് എണ്ണയിലിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ലൊരു ഫ്ലേവറും നല്ല ഒരു കാണാനും നല്ലൊരു ഭംഗിയായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ അതങ്ങനെ ബീഫ് അവിടെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ബ്രെഡ് എടുത്തിട്ട് ഒന്ന് രണ്ട് മൂന്ന് പീസ് ഒന്ന് പൊടിച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ നമ്മളുടെയൊക്കെ ഇവിടെ ഇല്ലേ ബ്രെഡ് ക്രംസ് മേടിക്കാൻ കിട്ടും. അത് ഒട്ടും കൊള്ളൂല. ഒരു ഒന്നാമത് അതിന് മധുരമാണ്, പിന്നെ ആണെങ്കിൽ അത് വല്ലാതെ ഇങ്ങോട്ട് കരിഞ്ഞ് വല്ലാതെ ആയിപ്പോവും. അപ്പോൾ ഇതാവുമ്പോൾ നല്ല ക്രിസ്പായിട്ടിരിക്കും. ഇത് ഇത്തിരി വലിയ വലിയ പീസസ് അല്ലേ, അപ്പോൾ അത് വല്ലാതെ ഇങ്ങോട്ട് കരിഞ്ഞ് പോവുകയില്ല. പക്ഷെ നല്ല ഒരു ഭംഗി, നല്ലൊരു ക്രിസ്പായിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ബ്രെഡ് ക്രംസ് മേടിക്കാത്തത് കേട്ടോ. ഇത് പച്ച ബ്രെഡ് തന്നെയാണ് ഞാൻ എപ്പോഴും ചെയ്യണത്. ചിലവർ ബ്രെഡ് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് ക്രംസ് ഉണ്ടാക്കാറുണ്ട്. ഞാൻ പച്ച ബ്രെഡ് വെച്ച് തന്നെ ഉണ്ടാക്കി, എനിക്കതാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇന്നിപ്പം മൈദയാണ് ഞാൻ കലക്കിയെടുത്തേക്കണത് കേട്ടോ. മുട്ടയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. മൈദ മുക്കിയെടുക്കുമ്പോഴത്തേക്കും ഇല്ലേ നടുഭാഗമൊക്കെ വേകാനായിട്ട് ആ മൈദയുടെ ആ ഒരു കോട്ടിങ് വെന്ത് വരാൻ ഇത്തിരി സമയമെടുക്കും. അപ്പോൾ കളർ ചേഞ്ച് വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സെയിം ചീനച്ചട്ടിലേക്ക് തന്നെയാണ് ഇത് ഇട്ടേക്കണത് കേട്ടോ. അപ്പോൾ എണ്ണ ഇത്തിരി കുറഞ്ഞതുകൊണ്ട് തന്നെയും ഞാൻ ആ ഉള്ള എണ്ണയിലൊരു നാല് കട്ട്ലറ്റ് മാത്രം ഫ്രൈ ചെയ്തെടുത്ത്. റിച്ചാർഡ് കഴിക്കൂല, അപ്പോൾ വലിയ കട്ട്ലറ്റ് ആയിരുന്നല്ല ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നാലെണ്ണം ഞങ്ങൾക്ക് നാല് പേർക്ക്, റിച്ചാർഡ് കട്ട്ലറ്റൊന്നും കഴിക്കൂല. അപ്പോൾ അത് ഒന്ന് നാലെണ്ണം ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് ആ ഉള്ള എണ്ണയിൽ അഡ്ജസ്റ്റ് ചെയ്ത് ഫ്രൈ ചെയ്തുകൊണ്ട് തന്നെ അതത്ര വൃത്തിക്ക് കിട്ടിയില്ല. പിന്നെ ഞാൻ അതിൻ്റെ പുറത്തേക്ക് എണ്ണ ഒഴിക്കാൻ പോയില്ല, ഉള്ള എണ്ണയിൽ ഫ്രൈ ചെയ്തെടുത്ത്. പിന്നെ നമ്മളുടെ ഈ ബട്ടർ ചിക്കൻ ഒരു പാത്രത്തിലേക്ക് മാറ്റി ഇത്തിരി ക്രീമും കസൂരി മേത്തിയും ഒരു കഷ്ണം ബട്ടറൊക്കെ വെച്ചിട്ട് അതൊന്ന് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടൊന്ന് ഗാർണിഷ് ചെയ്തൊക്കെ വെച്ചിട്ടാ. ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ നമ്മളുടെ ഇന്നത്തെ ക്രിസ്മസിൻ്റെ ഡിഷുകൾ. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ല പപ്പ കഴിക്കൂല, ഉച്ചക്കൊന്നും കഴിക്കൂല. കാരണം പപ്പ ഹെവി ആയിട്ട് കഴിച്ചേക്കണോണ്ട് തന്നെ രാത്രി എന്തെങ്കിലും ഒരു ഇത്തിരിയേ കഴിക്കുള്ളൂ എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ പോർക്ക് വിന്താലും എടുത്തു വെച്ചില്ല, മീൻ വറ്റിച്ചതും എടുത്തു വെച്ചില്ല. ഇവിടെ ആരും ഈ നെയ്ച്ചോറിനെ കൂട്ടി അത് കഴിക്കൂലെന്ന് എനിക്കറിയാം. പപ്പക്ക് വേണ്ടിയിട്ട് ഞാൻ ചോറ് ഫ്രിഡ്ജിൽ നേരത്തെ തന്നെ വെച്ചിട്ടുണ്ട്, അതൊന്ന് ചൂടാക്കി കൊടുത്താൽ മാത്രം മതി. കാരണം പപ്പ നെയ്ച്ചോറൊന്നും കഴിക്കുകയൊന്നുമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പപ്പക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം എടുത്ത് ചൂടാക്കാമെന്ന് വിചാരിച്ച് അതുമൊക്കെ ഒന്നും പുറത്ത് വെച്ചില്ല. അപ്പോൾ ഇതായിരുന്നു നമ്മളുടെ ക്രിസ്മസിൻ്റെ ലഞ്ച്.
എല്ലാം സൂപ്പർ ടേസ്റ്റിൽ കിട്ടി എന്നുള്ളതാണ് ഒരു പ്രത്യേകത. കട്ട്ലറ്റൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് തോന്നുന്നു ആ ഗരം മസാലപ്പൊടിയുടെ ആ ഒരു ടേസ്റ്റ് നല്ലൊരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അത് സൂപ്പറായിരുന്നു എല്ലാം. റയനൊക്കെ അങ്ങനെ അഭിപ്രായം കൂടുതൽ പറയാറില്ല. പക്ഷേ ഞാൻ ചോദിക്കാതെ തന്നെയും റയൻ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പറഞ്ഞിരുന്നു കേട്ടോ, എന്ത് ടേസ്റ്റ്, നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടാണ് കഴിച്ചേട്ടാ. പക്ഷേ നമ്മുടെ റിച്ചാർഡിനാണ് സാറ്റിസ്ഫൈഡ് ആകാതിരുന്നത്. റിച്ചാർഡിന് ബട്ടർ ചിക്കനൊക്കെ പുറത്തെ ബട്ടർ ചിക്കനാണ് ഇഷ്ടപ്പെട്ടത്. മമ്മിയുടെ നയൻ ഔട്ട് ഓഫ് ടെന്നേ തരുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കഴിച്ചത്. പക്ഷേ എല്ലാം നല്ല സൂപ്പറായിരുന്നു. എനിക്ക് ഞാൻ സാറ്റിസ്ഫൈഡ് ആയിട്ട് കഴിച്ച ഒരു ലഞ്ചായിരുന്നു. പിന്നെ ഇനി കേക്ക് കട്ട് ചെയ്ത് അത് കൂടിയിട്ട് ഒരു പീസ് കഴിക്കാമെന്ന് വെച്ചിട്ട് ഇവർക്കാർക്കും കേക്ക് വേണ്ട, ഞാൻ മാത്രമാണ് ആ കേക്ക് കട്ട് ചെയ്ത് ഒരു പീസ് കഴിച്ചത് കേട്ടോ. ഇത് ഏതായാലും കട്ട് ചെയ്ത് നിങ്ങളൊന്ന് കാണിക്കുകയും ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് കൂടിയിട്ടൊന്ന് കട്ട് ചെയ്ത് ഒരു പീസ് കഴിച്ച്. പപ്പ ഈ സമയത്തൊന്നും താഴേക്ക് വന്നില്ല കേട്ടോ. അപ്പോൾ ഈ കേക്ക് കട്ട് ചെയ്യണ സമയത്ത് ഞാൻ മുകളിലേക്ക് വിളിച്ച് പറഞ്ഞു, പപ്പ ഞങ്ങളുടെ ശല്യമില്ലാതെ മുകളിൽ സുഖമായിട്ട് കിടക്കണേനെ. അപ്പം ഞാൻ മുകളിലേക്ക് വിളിച്ച് പറഞ്ഞു, പപ്പ കേക്ക് എടുക്കണുണ്ട് വേണം, കേക്കൊക്കെ ഇത്തിരി ഇഷ്ടമുള്ള സംഭവമാണ്. അപ്പോൾ ആ ഒന്നും പറഞ്ഞില്ല. പക്ഷേ കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ ആളോടി താഴെ വന്നിട്ടാ, ഇവിടെ കേക്ക് എവിടെയെന്ന് വെച്ച് ഞാനപ്പോൾ ഇതെടുത്തു കൊടുത്ത് പറഞ്ഞു, എനിക്ക് ഈ കേക്കല്ല വേണ്ടത്, എനിക്ക് പ്ലം കേക്കാണ് വേണ്ടതെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പ്ലം കേക്കൊക്കെ എടുത്തു കൊടുത്ത് അതൊക്കെ കഴിച്ചിട്ട് വീണ്ടും ആൾ മുകളിൽ പോയി കിടന്ന് റെസ്റ്റ് ചെയ്യണം. ഉറങ്ങണമെന്നല്ല, റെസ്റ്റ് ചെയ്യണേണ്. അങ്ങനെ ഡിന്നറെല്ലാം കഴിഞ്ഞ് പിന്നെ ദേ രാത്രി പപ്പക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഫിഷ് എടുത്തിട്ട് പുറത്തേക്ക് വെച്ച് ഫ്രിഡ്ജിൽ നിന്ന്. പിന്നെ പോർക്ക് പുറത്ത് തന്നെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ട് ഇത്തിരി ഇത്തിരിയായിട്ട് പപ്പ ഒരു വളരെ കുറച്ച് ഊണ് കഴിച്ചിട്ടാ രാത്രി. അപ്പോൾ ഞാൻ ഇന്ന് പുറത്തേക്ക് നോക്കിയപ്പോഴത്തേക്കും കാണുന്ന കാഴ്ച ഇതാണ്. നമ്മളുടെ ഇവിടെ ഒരുപാട് തിരക്കാണ്, കാഴ്ച കാണാൻ വരുന്ന ആളുകളുടെ തിരക്കാണ് ഈ കാണുന്നത്. ഈ വണ്ടികൾ മൊത്തം പാർക്ക് ചെയ്തേക്കുന്നത്. അപ്പം നമ്മളുടെ ഗ്രൗണ്ടിലാണെന്നുണ്ടെങ്കിൽ പുല്ല് പിടിപ്പിച്ചിട്ടുണ്ട്, ടൈൽസ് ഇട്ടിട്ടുണ്ട്, പകുതി പണി വെച്ച് നിർത്തിയേക്കണേണല്ലോ. അതെന്തിനാണ് അവർ ചെയ്തതെന്ന് നമുക്കറിയാൻ പാടില്ല. കാരണം ഈ വണ്ടികൾ മൊത്തം ആ പിടിപ്പിച്ച പുല്ലേലൊക്കെയാണ് കൊണ്ടുപോയി പാർക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എന്താ പരിപാടികൾ ഇവരുടെ എന്ന് നമുക്കൊരു പിടുത്തവും കിട്ടാറില്ല. അവർ അത്രയും ചെയ്ത പണികൾ മൊത്തത്തിൽ പോയിട്ടുണ്ട്.
ഇപ്പൊ ആ പുല്ലും പുറത്തൊക്കെ നിറച്ച് വണ്ടിയാണ്ടാ പുല്ല് പിടിപ്പിച്ചിട്ട സ്ഥലത്തൊക്കെ.
ഈ പുല്ലെല്ലാം വണ്ടി കയറിയാൽ പോകില്ലേ, വെച്ചിട്ട് തന്നെ കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ദേ ഈ ഗ്രൗണ്ടിൽ നിറയെ വണ്ടി പാർക്ക് ചെയ്തേക്കണേണ്. നമ്മളുടെ വഴികളിലും എല്ലായിടത്തും വണ്ടി പാർക്ക് ചെയ്തേക്കണേണ്.
നമ്മൾ കൊടുക്കുന്ന പൈസ തന്നെയല്ലേ നശിപ്പിക്കണത് ദുഷ്ടന്മാർ.
ആളുകൾ ബീച്ചിലേക്ക് പോണതും അതുപോലെ നമ്മളുടെ മഴമരം റെയിൻ ട്രീ കാണാനായിട്ട് പോകുന്നതൊക്കെ കാഴ്ചയാണ് ഈ കാണുന്നത്. അങ്ങനെ നമ്മളുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്രിസ്മസിൻ്റെ ആഘോഷങ്ങൾക്ക് തിരശീല വീണതിനോട് ഒപ്പം തന്നെ അടുത്ത കർട്ടൻ പൊങ്ങിക്കഴിഞ്ഞ് നമ്മളുടെ ഫോർട്ട് കൊച്ചിയിലെ ഏറ്റവും വലിയ ആഘോഷമായ ജനുവരി ഫസ്റ്റിലേക്ക്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും അതിൻ്റെ ഒരുക്കങ്ങളുമാണ് ഇനി അടുത്ത ദിവസങ്ങളിൽ നമ്മളുടെ നാട്ടിലുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമുക്ക് വീണ്ടും കാണാം. Thank.